പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനത്തിന്റെ ശ്രേഷ്ഠത എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ വചനമാണ് ഖുർആൻ. അത് തന്നെയാണ് ഏറ്റവും വലിയ മഹത്വവും. ലോകത്ത് ഒട്ടനവധി വേദഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ തുടക്കം മുതൽ ഒടുക്കം വരെ കൃത്യമായി വർഷങ്ങളെടുത്ത് പരിശോധിച്ചാലും അവയിലൊന്നും ഇത് ദൈവികമാണെന്ന് കാണാൻ സാധ്യമല്ല. എന്നാൽ ഖുർആനിൽ പലതവണ ഖുർആൻ ദൈവികമാണെന്നും ഇത് അള്ളാഹുവിൻ്റെ സംസാരമാണെന്നും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഖുർആൻ പഠിക്കുക എന്നത് ഓരോ സത്യവിശ്വാസിയുടെയും ബാധ്യതയാണ്. അതിലെ ഓരോ ആയത്തുകളും അതിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഖുർആനിനെ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു ഏറ്റവും എളുപ്പമുള്ള രീതിയിലാണ് ഖുർആനെ അവതരിപ്പിച്ചിട്ടുള്ളത്. സൂറ ഖമറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലഖദ് യസ്സർനൽ ഖുർആന ലിസ്സിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. തീർച്ചയായും ആലോചിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ ഖുർആനിനെ എളുപ്പമാക്കി തന്നിരിക്കുന്നു. എന്നാൽ ആലോചിച്ച് മനസ്സിലാക്കുന്നവർ ആരുണ്ട് എന്നതാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. ഇത്രയധികം ഖുർആനിനെ എളുപ്പമാക്കി തന്നിട്ടും ഖുർആനിനെ മനസ്സിലാക്കാനും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും നാം ഓരോരുത്തരും തയ്യാറാകുന്നുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്. അതുപോലെ തന്നെ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഖുർആനിലെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന്. എന്നാൽ ഖുർആൻ പഠിച്ച ഒരാൾക്ക് മാത്രമേ ഖുർആനിലെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഖുർആൻ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നത് വളരെ ശ്രേഷ്ഠമുള്ള കാര്യമാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണെന്ന്. അള്ളാഹു അത്തരക്കാരുടെ കൂട്ടത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഹദീസ് നമുക്കിങ്ങനെ കാണാം, ആര് ഖുർആൻ പാരായണം ചെയ്യുകയും അത് പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നുവോ അവരുടെ മാതാപിതാക്കളെ ഖിയാമത്ത് നാളിൽ പ്രകാശം കൊണ്ടുള്ള ഒരു പുടവ അണിയിക്കും. ആ പ്രകാശമാകട്ടെ അത് സൂര്യനോടൊപ്പമാണ്. അവരുടെ മാതാപിതാക്കളെ ഐഹിക ലോകത്തോട് കിടപിടിക്കുന്ന പ്രത്യേക പുടവ അണിയിക്കും.
അപ്പോൾ അവർ രണ്ടുപേരും ചോദിക്കും, ഇതെന്തിനാണെന്ന്. അപ്പോൾ നിങ്ങളുടെ മക്കളെ ഖുർആൻ പഠിപ്പിച്ചതിനാലാണെന്ന് അള്ളാഹു പറയും. ഇത്രയും പദവി മാതാപിതാക്കൾക്ക് പോലും അള്ളാഹു കൊടുക്കുന്നുണ്ടെങ്കിൽ ഖുർആൻ പഠിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇത്തരം ഹദീസുകൾ തന്നെ ധാരാളമാണ്. അള്ളാഹുവിന്റെ തൃപ്തിയും പ്രീതിയും കാംക്ഷിച്ചുകൊണ്ട് ഖുർആൻ പഠിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.